വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തികളെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, തിരുവള്ളൂർ എന്ന വലിയൊരു സന്യാസി 1600 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ മഹദ്വചനങ്ങളാണ് തിരുക്കുറൾ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ എന്നെ ഏറ്റവും ആകർഷിച്ചൊരു ഭാഗമുണ്ട്. ഒരാൾ വന്ന് തിരുവള്ളൂരോട് ചോദിച്ചു, ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യന് ഏറ്റവും വലിയ സന്തോഷമുണ്ടാവുന്നത് എപ്പോഴാണ്? തിരുവള്ളൂർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം ദൈവം അമ്മമാർക്ക് റിസർവ് ചെയ്തിട്ടുള്ളൊരു സന്തോഷമാണ്. ഒരമ്മ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തി, കുഞ്ഞിനെ ഗർഭം ധരിച്ച് 10 മാസം ചുമന്നുകൊണ്ട് നടന്ന് വേദനയോടുകൂടി പ്രസവിച്ച് വളർത്തി വലിയൊരാളാക്കി. ആ ആൾ നാട്ടുകാർക്ക് അഭിമാന ഭാജനമായി റോഡിൽ നടന്ന് പോകുമ്പോൾ നാട്ടുകാർ ചോദിക്കുന്നു, ഇതാരുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന സ്ത്രീയുടെ മകനാണ് മകളാണ് എന്ന് നാട്ടുകാർ അഭിമാനപൂർവ്വം പറയുന്നത് അമ്മ കേൾക്കാനിടയായാൽ ആ അമ്മയ്ക്കുണ്ടാവുന്ന സന്തോഷമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം. രണ്ടാമത്തെ വലിയ സന്തോഷം തിരുവള്ളൂർ പറഞ്ഞു, ഗുരുക്കന്മാർക്കുള്ളതാണ്. ഒരു ഗുരു ഒരു ശിഷ്യനെ അല്ലെങ്കിൽ ശിഷ്യയെ എടുത്ത് പഠിപ്പിച്ച് പണ്ഡിതനാക്കി പണ്ഡിതയാക്കി നാട്ടുകാർക്ക് അഭിമാന ഭാജനമായ ആൾ റോഡിൽ പോകുമ്പോൾ ആ ആളിനെ പറ്റി ആളുകൾ ചോദിക്കുന്നു, ഇതാരുടെ ശിഷ്യനാണ് ആരുടെ ശിഷ്യയാണ് എന്ന് പറയുമ്പോൾ ഇത് ഇന്ന ഗുരുവിൻ്റെ ശിഷ്യനാണ് ശിഷ്യയാണ്, ഇന്ന സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻ്റാണ് എന്നൊക്കെ നാട്ടുകാർ അഭിമാനപൂർവ്വം ഒരു വിദ്യാർത്ഥിയെ പറ്റി പറയുമ്പോൾ അത് കേൾക്കുന്ന അധ്യാപകർക്കുണ്ടാകുന്ന സന്തോഷമാണ് ഭൂമിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സന്തോഷം. ഒരു സ്കൂളിൻ്റെ ഏറ്റവും വലിയ മഹത്വം, ഇങ്ങനെ വലിയ സന്തോഷം അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന എത്ര അമ്മമാരെയും എത്ര ഗുരുക്കന്മാരെയും എത്ര ശിഷ്യഗണങ്ങളെയും സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്കൂള് നല്ലൊരു സ്കൂളാവണം. വേദവ്യാസൻ പറഞ്ഞു, വിദ്യാലയം എന്ന് പറയുന്നത് ത്രിവേണി സംഗമം പോലെയാണ് എന്നാണ്. ത്രിവേണി സംഗമത്തിൽ പോയാൽ ഗംഗയും യമുനയും യോജിക്കുന്നത് മാത്രമേ കാണത്തുള്ളൂ. സരസ്വതി ദേവി രാജസ്ഥാനിലെ മരുഭൂമിയിൽ അന്തർധാനം ചെയ്ത് ഭൂമിക്കടിയിലൂടെ വന്നു ചേരുമെന്നൊരു ഹൈന്ദവ സങ്കല്പമായിരുന്നു അടുത്ത കാലം വരെ. 2004 അമേരിക്കൻ സാറ്റലൈറ്റ്സ് ഭൂമിക്കടിയിലെ വാട്ടർ റിസോഴ്സസ് ചാർട്ട് ചെയ്തപ്പോഴാണ് ശരിക്കും ഒരു സരസ്വതി നദി വന്ന് ചേരുന്നുവെന്ന് കണ്ടെത്തിയത്. വേദവ്യാസൻ പറയുന്നത് എന്താണ്? അധ്യാപകനാകുന്ന ഗംഗയും വിദ്യാർത്ഥിയാകുന്ന യമുനയും ഒത്തുചേർന്നാൽ ഒരു സ്കൂൾ ഉണ്ടാവുകയില്ല. രക്ഷകർത്താവെന്ന് വന്ന സരസ്വതിയും കൂടി അവിടെ ഒത്തുചേർന്നാൽ മാത്രമേ ഒരു സ്കൂള് നല്ലൊരു സ്കൂളായി തീരുകയുള്ളൂ. ഞാൻ ഈ സദസ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 60% വരുന്ന രക്ഷകർത്താക്കളുടെ വലിയ നിര കാണുമ്പോൾ ഈ സ്കൂളിൽ നിന്നൊരു സരസ്വതി നിലയമായിരിക്കുന്നല്ലോ എന്ന സന്തോഷം, ഒരു ത്രിവേണി സംഗമമായിരിക്കുന്നല്ലോ എന്ന വലിയ സന്തോഷം നമുക്കുണ്ടാവുന്നു.
പക്ഷെ ഒരാൾ മഹാനായി തീരണമെങ്കിൽ അദ്ദേഹത്തിന് എത്ര ഗുരുക്കന്മാർ വേണം? വേദവ്യാസൻ ഉത്തരം പറയുന്നുണ്ട്, 5 ഗുരുക്കന്മാർ ഒരാൾക്ക് കിട്ടിയാലേ ഒരാൾ മഹാനായ വ്യക്തിയായി തീരുള്ളൂ. ഒന്നാമത്തെ ഗുരു അമ്മയാണ്. ഒരു മനുഷ്യൻ്റെ അറിവുകൾ മുഴുവൻ തുടങ്ങുന്ന അമ്മയിൽ നിന്നാണ്. രണ്ടാമത്തെ ഗുരു അച്ഛനാണ്. മൂന്നാമത്തെ ഗുരു ഗുരുകുലത്തിലെ ഗുരുവാണ്, സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ ടീച്ചർ. നാലാമത്തെ ഗുരു പുരോഹിതനാണ്, മോറൽ മാനേഴ്സ് സൃഷ്ടിക്കുന്ന, സന്മാർഗ പഠിപ്പിക്കുന്ന, മോറൽ മാനേഴ്സ് സൃഷ്ടിക്കുന്ന പുരോഹിതനാണ്. അഞ്ചാമത്തെ ഗുരുവിനെ പറ്റി ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് തർക്കമുണ്ടാവും. കാരണം വേദവ്യാസൻ പറഞ്ഞു അഞ്ചാമത്തെ ഗുരു ഭർത്താവാണെന്നാണ്. അവനെ ഗുരുവായി സ്വീകരിച്ചില്ലെങ്കിലും അവൻ്റെ ഗുരുവാവാതെങ്കിലും ഇരിക്കുക എന്ന് മാത്രമേ ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ആദ്യത്തെ 4 ഗുരുക്കന്മാരെ പറ്റി നമുക്കാർക്കും തർക്കമുണ്ടാവില്ല. നല്ലൊരമ്മയും നല്ലൊരച്ഛനും നല്ല സാറന്മാരുള്ള സ്കൂളും നല്ല പറഞ്ഞു തരുന്ന പുരോഹിത പരമ്പരകൾ ഒത്തുചേരുമ്പോഴാണ് മഹാനായ മഹതിയായ ഒരു വ്യക്തി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരാളിനെ സൃഷ്ടിക്കണമെങ്കിൽ എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്? പണ്ട് education എന്ന് പറഞ്ഞാൽ 3 ആറുകളായിരുന്നു: റീഡിങ്, റൈറ്റിംഗ് ആൻഡ് അരിത്തമെറ്റിക്. 20-ാം നൂറ്റാണ്ടായപ്പോൾ അതിനെ 3 H ഫോർമുലയാക്കി മാറ്റി. Head, heart and the hand. ബുദ്ധിയുള്ളൊരു തലച്ചോറും വിശാലമായൊരു ഹൃദയവും ബലിഷ്ഠമായ കരങ്ങളും ഉണ്ടാക്കിയാൽ വിദ്യാഭ്യാസം പൂർത്തിയായി എന്ന് 20-ാം നൂറ്റാണ്ടിൻ്റെ സങ്കല്പം. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ അതിനൊരു പുതിയ ഇക്വേഷൻ തന്നിരിക്കുകയാണ്. ആ ഇക്വേഷന് PMIES എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം ഒരു നല്ല സ്കൂളാണെങ്കിൽ, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണമെങ്കിൽ 5 തരത്തിലുള്ള വളർച്ച ഉണ്ടാവണം. അവന് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം, ശരീരത്തിൻ്റെ വളർച്ച ഉണ്ടാവണം. മെൻ്റൽ ഡെവലപ്മെൻറ്റ്, മനസ്സിന് വളർച്ച ഉണ്ടാവണം. ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ്, ബുദ്ധിക്ക് വികാസം ഉണ്ടാവണം. ഇമോഷണൽ ഡെവലപ്മെൻറ്റ്, വൈകാരികമായ ഒരു മച്യൂരിറ്റി ആ കുട്ടിക്കുണ്ടാവണം. പിന്നെ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്, ആത്മീയമായ വളർച്ച ഉണ്ടാവണം. അതുകൊണ്ട് ഈ 5 വാക്കുകളുടെ ആദ്യ അക്ഷരം ചേർത്ത് ഫിസിക്കലിൻ്റെ പിയും മെൻ്റലിൻ്റെ എമ്മും ഇൻ്റലക്ച്വലിൻ്റെ ഐയും ഇമോഷണലിൻ്റെ ഇയും സ്പിരിച്വലിൻ്റെ എസ്സും കൂടി ചേർത്ത് 21-ാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഇക്വേഷൻ PMIES എന്നാണ്. ഒരു വിദ്യാർത്ഥിയെ ശരിക്കും വളർത്തണമെങ്കിൽ ആ സ്കൂള്, അവൻ്റെ മാതാപിതാക്കൾ 5 തരത്തിലുള്ള വളർച്ച ആ കുട്ടിക്ക് ഉറപ്പാക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ് സാധിച്ചെടുക്കേണ്ടത്? ആ സാധിച്ചെടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെപ്പറ്റി വിശാലമായ ഗ്രന്ഥങ്ങൾ ഇന്ന് രചിക്കപ്പെട്ടിരിക്കുന്നു. അതിലെ 3 ഗ്രന്ഥങ്ങളെപ്പറ്റി നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും മഹത്തായ ഗ്രന്ഥം ചൈൽഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന പുസ്തകമാണ്. കുട്ടികളെ വളർത്തുമ്പോൾ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി എലിസബത്ത് ഹർലോക്ക് എന്നൊരു സ്ത്രീ കല്യാണം പോലും കഴിക്കാതെ ജീവിതം ഇതിനുവേണ്ടി ത്യാഗം ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1200 PhD തീസിസുകളെ സമാഹരിച്ച് എഴുതിയ പുസ്തകമാണ് ചൈൽഡ് ഡെവലപ്മെൻറ്റ്. ഒരു കുട്ടിയെ വളർത്തുമ്പോൾ മാതാപിതാക്കന്മാരും അധ്യാപകരും കുടുംബവും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ വിശാലമായ ഒരു പഠനമാണ് ഈ ചൈൽഡ് ഡെവലപ്മെൻറ്റ്. ഞാനത് 8000 രൂപ കൊടുത്ത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തു. ഇന്നിപ്പോൾ ഇന്ത്യൻ എഡീഷൻ 250 രൂപയ്ക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മാതാപിതാക്കളും അധ്യാപകരും ആദ്യമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ചൈൽഡ് ഡെവലപ്മെൻറ്റ്. രണ്ടാമത്തെ പുസ്തകം ചിൽഡ്രൻ ഓഫ് the paradise, പറുദീസയിൽ വളരുന്ന കുട്ടികൾ, ഫ്രഞ്ച് ഭാഷയിൽ എഴുതപ്പെട്ട ഒറിജിനൽ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ അവൈലബിൾ ആണ്. ഞാൻ ആ പുസ്തകം 6000 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇന്നിപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് 200 രൂപയ്ക്ക് ഇന്ത്യൻ എഡീഷൻ എത്തിക്കഴിഞ്ഞു. മൂന്നാമത്തെ പുസ്തകം 2000 ടിപ്സ് ടു ടീച്ചേഴ്സ്. ഒരു അധ്യാപകൻ നല്ല അധ്യാപകനായി ആകാൻ അറിഞ്ഞിരിക്കേണ്ട 2000 ടിപ്പുകളാണ്, 2000 പാഠങ്ങളാണ്. അത് വിശാലമായ ഒരു പുസ്തകം. ഇന്ന് TES publications Indian edition ഇറക്കിക്കഴിഞ്ഞു. 200 രൂപയ്ക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ 2000 ടിപ്പിൽ ഒരു 200 ടിപ്പെങ്കിലും അധ്യാപകർ പഠിച്ചെടുത്താൽ they will become excellent teachers. ഈ വിശാലമായ പാഠങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ ഏതാനും ചില വാക്കുകളിലായി ഇതിൽ വളരെ എളുപ്പത്തിൽ നടപ്പാക്കാവുന്ന ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതിലേറ്റവും ആദ്യത്തേത് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതാണ്. കുട്ടികളുടെ വളർച്ചയിൽ മാതാപിതാക്കന്മാർ, അധ്യാപകർ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതിലേറ്റവും ആദ്യം ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആഹാരം എന്ന് പറയുന്ന സംഭവമാണ്. കുട്ടികൾ ശരീരം വളരണമെങ്കിൽ പ്രോട്ടീൻ കണ്ടന്റുള്ള ആഹാരം കൊടുക്കണം. നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്ക് ഇച്ചിരി എളുപ്പമാണ്. എന്നാൽ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്കും ആവശ്യത്തിന് പ്രോട്ടീനുള്ള പയർവർഗ്ഗങ്ങളും പാലുവർഗ്ഗങ്ങളും ഉൾപ്പെട്ട ആഹാരങ്ങൾ കഴിച്ച് പ്രോട്ടീൻ ഉണ്ടെങ്കിൽ മാത്രമേ ബോഡി വളരുകയുള്ളൂ. ജപ്പാൻകാരുടെ ആവറേജ് ഹൈറ്റ് 5 അടി മുതൽ 5.5 അടി വരെ ആയിരുന്നു. കാരണം അവരുടെ ആഹാരത്തിൽ പ്രോട്ടീൻ കുറവായിരുന്നു. ഡഗ്ലസ് മക്കാർതർ ജപ്പാൻ പിടിച്ചെടുത്ത ശേഷം 5 വർഷം അമേരിക്കക്കാർ ജപ്പാൻ ഭരിച്ചു. അവർ ജപ്പാൻകാരുടെ ഫുഡ് ഹാബിറ്റ് മാറ്റി പ്രോട്ടീൻ കണ്ടന്റ് വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ജപ്പാൻകാരുടെ ആവറേജ് ഹൈറ്റ് 6 അടിയായി ഉയർന്നു. കാരണം പ്രോട്ടീൻ കൂടിയപ്പോൾ അവരുടെ ശരീരത്തിന് വളർച്ചയുണ്ടായി. ശരീരത്തിന് വളർച്ചയുണ്ടാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ആ കുട്ടിയുടെ എല്ലുകൾക്ക് ഉറപ്പും വളർച്ചയും ഉണ്ടാവണം. അതിന് കാൽസ്യം ഉൾപ്പെട്ട റെയർ മിനറൽസ് ഉൾപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിച്ച് എല്ലുകൾക്ക് ഉറപ്പ് കൊണ്ടുവരണം. പക്ഷേ കുട്ടിയുടെ വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കുട്ടിയുടെ ബുദ്ധി വികസിപ്പിക്കുക എന്ന് പറയുന്നത്. തലച്ചോറ് വളരണം. കുട്ടിയുടെ തലച്ചോറ് വളരണമെങ്കിൽ എന്താണ് ചെയ്യുക? ഒരു സാധാരണ കുട്ടി ജനിച്ചു വീഴുമ്പോൾ കുട്ടിയുടെ തലയോട്ടി ഒരു ടേപ്പ് വെച്ച് അളന്നാൽ 30 സെൻറ്റിമീറ്റർ മുതൽ 33 സെൻറ്റിമീറ്റർ ചുറ്റളവ് ഉണ്ടാവും. ആ കുട്ടിക്ക് 3 വയസ്സാവുമ്പോഴേക്കും കുട്ടിയുടെ തലയോട്ടി അതേ ടേപ്പ് വെച്ച് തന്നെ അളന്നാൽ 39 മുതൽ 42 സെൻറ്റിമീറ്റർ ചുറ്റളവ് ഉണ്ടാവും. ആ കുട്ടിക്ക് 7 വയസ്സാവുമ്പോഴേക്കും അതേ ടേപ്പ് വെച്ച് കുട്ടിയുടെ തലയോട്ടി അളന്നാൽ 48 മുതൽ 50 സെൻറ്റിമീറ്റർ വരെയൊക്കെ സർക്കംഫറൻസ് ഉണ്ടാവും. 12 വയസ്സാവുമ്പോഴേക്കും കുട്ടിയുടെ തലയോട്ടി സെറ്റാവും, കോൺക്രീറ്റ് സെറ്റാവുന്ന പോലെ. പിന്നെ തലച്ചോറ് വളരുകയില്ല, തലയോട്ടി വളരുകയില്ല, ബുദ്ധി വികസിക്കുകയില്ല. 98% സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുട്ടിയുടെ തലയോട്ടി അതേ ടേപ്പ് വെച്ച് അളന്നാൽ 52 സെൻറ്റിമീറ്റർ മുതൽ 55 സെൻറ്റിമീറ്റർ വെച്ചിട്ടോളം ഉണ്ടാവും. പിന്നെ 112-ാമത്തെ വയസ്സിൽ അവൻ്റെ തലയോട്ടി അളന്നാലും 12 വയസ്സിൽ അളക്കുമ്പോൾ എത്ര ഉണ്ടോ അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ തലച്ചോറ് വളരാനും ബുദ്ധി വികസിക്കാനും കുട്ടിക്ക് എന്ത് ആഹാരമാണ് മാതാപിതാക്കൾ കൊടുക്കേണ്ടത്? ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും സൈക്കോളജിസ്റ്റുകളും വിശദമായ ഗവേഷണം നടത്തിയ ശേഷം പറയുന്നു, കുട്ടികൾക്ക് ബ്രെയിൻ ഫുഡ്സ് എന്ന് വിളിക്കപ്പെടുന്ന 4 ആഹാര സാധനങ്ങൾ പ്രാഥമികമായി കൊടുത്തിരിക്കേണ്ടതാണ്. അതിലേറ്റവും ആദ്യത്തെ ആഹാരം തേൻ എന്ന് പറഞ്ഞ സാധനമാണ്. ധന്വന്തരി അദ്ദേഹത്തിൻ്റെ അഷ്ടാധ്യായിയിൽ പറയുന്നു, തേൻ കൂരമ്പ് പോലെയാണ്, നാക്കിൻ തുമ്പിൽ നിന്ന് തലച്ചോറിലേക്ക് അവൻ കൂരമ്പ് പോലെ പാഞ്ഞു പോകുമെന്നാണ്. ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ് തേൻ. രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അര സ്പൂൺ തേൻ കൊടുത്തു വിട്ടാൽ ഉച്ചയ്ക്ക് 1 മണി വരെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ കുട്ടിയുടെ തലച്ചോറ് ബ്ലോട്ടിംഗ് പേപ്പർ മഷി വലിച്ചെടുക്കുന്ന പോലെ വലിച്ചെടുക്കും. കുട്ടിക്ക് ഏതെങ്കിലും വിഷയം പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്ന് കുട്ടികൾ പറഞ്ഞാൽ അര സ്പൂൺ തേൻ കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ വിഷയം പഠിക്കാൻ പറയുക. എത്ര കട്ടിയുള്ള വിഷയവും കുട്ടിക്ക് മനസ്സിലാവുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. കുട്ടി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു ദാരിദ്ര്യവും വേണ്ട, ഒരു സ്പൂൺ തേൻ കൊടുത്തിട്ട് കുട്ടിയെ പരീക്ഷയ്ക്ക് വിടുക. കുട്ടികൾക്ക് ആ പരീക്ഷയ്ക്ക് മിനിമം ഒരു 8 മാർക്ക് കൂടുതൽ കിട്ടും എന്ന് ശാസ്ത്രജ്ഞന്മാർ അസന്നിഗ്ധമായി പറയുന്നു. പക്ഷേ ചെറുതേനാണ് വൻതേനേക്കാളും ശക്തി കൂടുതൽ. ചെറുതേൻ വൻതേനേക്കാൾ 3 ഇരട്ടി തലച്ചോറിന് ബുദ്ധി വികസിപ്പിക്കാൻ, ഓർമ്മശക്തി വലുതാക്കാൻ വളരെ നല്ലതാണ്. ഞരമ്പ് രോഗങ്ങൾക്കെല്ലാം ആയുർവേദത്തിൽ മരുന്നുണ്ടാക്കുന്നത് തേൻ അരച്ചു ചേർത്താണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികളുടെ വീട്ടിൽ അമ്മമാരുടെ കയ്യിൽ ആദ്യം സ്റ്റോക്ക് ഉണ്ടാവേണ്ടത് ഒരു അര ലിറ്റർ ചെറുതേൻ്റെ ഒരു കുപ്പിയാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. രണ്ടാമതായി തലച്ചോറിന് ബുദ്ധി വികസിപ്പിക്കുന്നത് പാലാണ്. പക്ഷെ പാലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം മനുഷ്യ സ്ത്രീകളുടെ പാലാണ്. മനുഷ്യ സ്ത്രീകളുടെ പാലിനകത്ത് ദൈവം മൃഗങ്ങളുടെ പാലില്ലാത്ത 2 അമീനോ ആസിഡ്സ് കരുതി വെച്ചിട്ടുണ്ട്. ഒന്ന് സിസ്റ്റീൻ, CYSTEINE, മറ്റേത് ടൊറീൻ, TAURINE. ഇത് തലച്ചോറിൻ്റെ ബുദ്ധിയിരിക്കുന്ന സെറിബ്രത്തിൻ്റെ വലിപ്പം കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയുള്ള തലച്ചോറിൻ്റെ ഫ്രണ്ടൽ ലോബിൻ്റെ സൈസ് വലുതാക്കാനും വേണ്ടി ദൈവം തമ്പുരാൻ മനുഷ്യ സ്ത്രീകളുടെ പാലിൽ കൊടുത്തിട്ടുള്ളതും മൃഗങ്ങളുടെ പാലിൽ കൊടുക്കാത്തതുമായ ഒരു സംഭവമാണ്. കാരണം മൃഗങ്ങൾക്ക് ബുദ്ധി കൂടിയാൽ അയ്യപ്പൻ്റെ കഥയിലെ മഹിഷത്തിനെ പോലെ കുഴപ്പമുണ്ടായി കളയും. അതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, 2 വയസ്സ് വരെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ അവൻ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് ആയിരിക്കും. അമ്മ മുലപ്പാൽ കൊടുക്കാത്ത വല്ല കുട്ടിയുണ്ടെങ്കിൽ അവൻ ബുദ്ധു നമ്പർ 1 ആയിരിക്കും. അതിന് കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയെ മാത്രമേ കുറ്റം പറയാവൂ എന്ന് ശാസ്ത്രജ്ഞന്മാർ.
ഞാൻ പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മുമ്പാകെ തലകുനിക്കുകയാണ്. പരിശുദ്ധ ഖുറാനിൽ പ്രവാചകൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ചാൽ പോലും 2 വയസ്സുവരെ കുട്ടിയെ കസ്റ്റഡിയിൽ വെച്ച് പാല് കൊടുക്കാനുള്ള അവകാശം അമ്മയ്ക്കുണ്ടെന്നും ആ 2 വയസ്സുവരെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള ബാധ്യത ഭർത്താവിനാണെന്നുമാണ് പരിശുദ്ധ പ്രവാചകൻ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഡോക്ടർമാർ പറയുന്നു ഇതിലും നല്ലൊരു മെഡിക്കൽ നിയമം രചിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് 2 വയസ്സുവരെ പാല് കൊടുത്താൽ കുട്ടി അസാമാന്യ ബുദ്ധിശക്തിയുള്ള കുട്ടിയായി തീരും. 2 വയസ്സ് കഴിഞ്ഞാൽ പരിണാമ ശൃംഖലയിൽ താപ്പോട്ടിറങ്ങി മൃഗങ്ങളുടെ പാലുകൾ കുട്ടി കൊടുക്കുക. രാവിലെ ഒരു ഗ്ലാസ് പാലും വൈകിട്ടൊരു ഗ്ലാസ് പാലും കുട്ടിക്ക് കൊടുക്കാൻ ഒരു കാരണവശാലും മാതാപിതാക്കൾ മറക്കാൻ പാടില്ല. പക്ഷേ ഫുൾ കോൺസെൻട്രേഷൻ ഈ പാല് കൊടുക്കരുത്. കുട്ടികൾ ഉറങ്ങുമ്പോഴാണ് സെൽ ഡിവിഷൻ ഉണ്ടാവുന്നത്, കുട്ടിയുടെ ശരീരം വളരുന്നത്. അതുകൊണ്ട് പാലിനകത്ത് ദൈവം തമ്പുരാൻ ഉറക്കം വരാനുള്ള എൻസൈം തന്നിട്ടുണ്ട്. അതുകൊണ്ട് പാല് കുടിച്ചാൽ ഉടനെ കുട്ടികൾ ഉറങ്ങും. അതുകൊണ്ട് ഒരു ഗ്ലാസ് പാലിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് 2 ഗ്ലാസ് പാലും വെള്ളമാക്കി അരമണിക്കൂർ ഗ്യാപ്പിൽ വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പോൾ പാലിൻ്റെ മുഴുവൻ ഗുണവും കുട്ടികൾക്ക് കിട്ടും, പക്ഷേ കുട്ടികൾക്ക് ഉറക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ് ശാസ്ത്രം. നിങ്ങൾ പാല് കച്ചവടക്കാരുടെ ഇതാണ് പാല് വാങ്ങിക്കുന്നതിന് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അവൻ ഒഴിച്ച് തന്നിട്ടുള്ളതുകൊണ്ട് നേരെ കാച്ചി കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ 2 ഗ്ലാസ് പാലും വെള്ളം അരമണിക്കൂർ ഗ്യാപ്പിൽ രാവിലെയും കഴിക്കണം, വൈകിട്ടും കഴിക്കണം. പക്ഷേ ഉച്ചയ്ക്ക് ചോറുണ്ടുമ്പോൾ കുട്ടികൾക്ക് അവശ്യം അരക്കപ്പ് തൈര് കൊടുത്തിരിക്കേണ്ടതാണ്. ആയുർവേദ ആചാര്യനായ ധന്വന്തരിയോട് ഒരാൾ ചോദിച്ചു, ഒരു മനുഷ്യൻ പണ്ഡിതനാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ധന്വന്തരി മറുപടി പറഞ്ഞു, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് അവൻ ഒരു ഗ്ലാസ് വെള്ളവും ആഹാരം കഴിച്ച് കഴിഞ്ഞ് അവൻ ഒരു ഗ്ലാസ് ഓക്രോ എന്ന സംസ്കൃതത്തിൽ മോരും കഴിക്കുന്നവനാണെങ്കിൽ അവൻ പണ്ഡിതനായിരിക്കുമെന്നാണ്. ആഹാരത്തിൽ നിന്നൊരു മനുഷ്യൻ പണ്ഡിതനാണോ എന്ന് കണ്ടുപിടിക്കാവുന്നതാണ് ധന്വന്തരിയുടെ പ്രസിദ്ധമായ നിർവചനം. അതുകൊണ്ട് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ പോകുമ്പോൾ കുട്ടികൾക്ക് അരക്കപ്പ് തൈര് പൊതിച്ചോറിൻ്റെ കൂടെ കൊടുത്തേക്കണം. കുട്ടികൾ സ്കൂളിലെ ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുന്നതെങ്കിൽ പ്രിൻസിപ്പൽ ദയവ് ചെയ്ത് ആ ക്യാൻറ്റീൻ മാനേജരോട് അരക്കപ്പ് തൈര് കുട്ടികൾക്ക് എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞേക്കണം. ആ ഉച്ചയ്ക്ക് അരക്കപ്പ് തൈരൂടെ കഴിച്ചേക്കാമെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും എന്ന് ശാസ്ത്രജ്ഞന്മാർ. മൂന്നാമതായി കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം കൊടുക്കേണ്ട അടുത്തൊരു brain foods deep sea fish എന്ന് പറയുന്ന സംഗതിയാണ്. ആഴക്കടലിലെ മത്സ്യത്തിൻ്റെ ശരീരത്തിൽ ഒമേഗ-3 എന്നൊരു കോമ്പൗണ്ടുണ്ട്. ഇത് എസെൻഷ്യൽ ഫാറ്റി ആസിഡ് എന്ന് വിളിക്കുന്നൊരു സാധനമാണ്. കെമിസ്ട്രിയിൽ പറഞ്ഞാൽ ഹെക്സാ ഹെനോയിക് ആസിഡ് എന്ന് പറയും. ഈ ഒമേഗ-3 തലച്ചോറിന് ബുദ്ധിശക്തി ഉണ്ടാക്കുന്ന, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇത് ഏറ്റവും കൂടുതലുള്ളത് മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയുന്ന മത്സ്യത്തിൻ്റെ ശരീരത്തിലാണ്. അതിനൊരു ചുമന്ന എണ്ണ കണ്ടിട്ടില്ലേ, അത് ഈ ഒമേഗ-3യുടെ ഒരു കോൺസെൻട്രേഷനാണ്. അപ്പോൾ പക്ഷേ ഈ മീൻ വറുത്ത് കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ല. മീൻ വറക്കുമ്പോൾ ഈ ഒമേഗ-3 ആവിയായിട്ടങ്ങ് നഷ്ടപ്പെട്ടു പോകും. വെള്ളത്തിൽ മുക്കിയിട്ട് കറി വെച്ചാൽ മാത്രമേ ഈ ഒമേഗ-3 കുട്ടികൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മീൻ കറി വെച്ച് രാവിലെ ഒരു മത്തിയും വൈകിട്ടൊരു മത്തിയും കൊടുത്താൽ സംഗതി ഉഷാറായി. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും മത്തി കഴിക്കാൻ അല്ലെങ്കിൽ മീൻ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ നിങ്ങളുടെ ജോലി വളരെ എളുപ്പമാക്കിയിരിക്കുകയാണ്. അത് അവർ ഈ ഒമേഗ-3 ഒമേഗ-6 മത്സ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തൊരു ഗുളികയാക്കി മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഗുളികയ്ക്ക് ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ അതിൻ്റെ ഒരു ഈസി സൊല്യൂഷനാണ് ഒസ്മേഗ എന്ന് പറഞ്ഞാൽ 6 രൂപയുടെ ഒരു ഗുളിക ഇറക്കിയിട്ടുണ്ട്. ഞാൻ ദിവസം ഒരു ഗുളിക കഴിച്ചിട്ട് ഓഫീസിൽ പോകുള്ളൂ. ഉഗ്രൻ തലച്ചോറ് നല്ല സിമ്പിരിയായിട്ട് നിൽക്കും. നിങ്ങളുടെ കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴും കട്ടിയുള്ള വിഷയങ്ങൾ ടൈം ടേബിളുള്ള ദിവസങ്ങളിലും ഒരു ഒമേഗ 3 ടാബ്ലറ്റ് കൊടുത്ത് കുട്ടിയെ സ്കൂളിലേക്ക് വിട്ടേക്കുക. വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് ആ വിഷയം മനസ്സിലാവുകയും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യും. നാലാമതായി ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്നത് ചെറുപയറാണ്. ചെറുപയറിനെ ഡോക്ടർമാർ വിളിക്കുന്നത് പൂർ മാൻസ് മീറ്റ് എന്നാണ്. 1 കിലോ ഇറച്ചിയിൽ 1 കിലോ ചെറുപയറുള്ള പ്രോട്ടീൻ്റെ അളവ് ഈക്വലാണ്. അതുകൊണ്ട് ഇറച്ചിയുടെ 1/4 വിലയ്ക്ക് ചെറുപയർ കിട്ടും. അതുകൊണ്ട് കുട്ടികൾക്ക് പയർ പുഴുങ്ങിയോ പയർ തോരൻ വെച്ചോ എങ്ങനെയെങ്കിലും കുട്ടികളുടെ വയറ്റിലോട്ട് ഇത് ചെറുപയർ എത്തിക്കുക. കുട്ടികൾ പഠിക്കുമ്പോൾ ഭംഗിയായിട്ട് മനസ്സിലാവാനും പരീക്ഷയുള്ള ദിവസങ്ങളിൽ വളരെ ഭംഗിയായിട്ട് തലച്ചോറ് വർക്ക് ചെയ്യാനും ചെറുപയറുള്ള കറികൾ കുട്ടികൾ കൊടുക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ തലച്ചോറിന് 2 ശത്രുക്കളുണ്ട്. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ശത്രു മരിച്ചീനി അല്ലെങ്കിൽ ടപ്പിയോക്ക എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് തലച്ചോറിനകത്ത് എന്നാൽ ഒരു 4 മണിക്കൂർ സമയത്തേക്ക് തലച്ചോറ് മന്ദീഭവിച്ചു പോകും. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഒരു കാരണവശാലും മരിച്ചീനി കൊടുത്ത് വിട്ട് കളയരുത്. പരീക്ഷയുള്ള ദിവസം തീർച്ചയായിട്ടും അത് ഒഴിവാക്കിയിരിക്കണമെന്ന് ശാസ്ത്രജ്ഞന്മാർ. രണ്ടാമത്തെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ശത്രു പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങെന്നൊരു സാധനമാണ്. മസാല ദോശയും കൊടുത്ത് കുട്ടിയെ പരീക്ഷയ്ക്ക് വിട്ടാൽ കുട്ടിക്ക് മിക്കവാറും തേർഡ് ക്ലാസ്സേ കിട്ടത്തുള്ളൂ. കുട്ടിയുടെ കുഴപ്പമല്ല, കുട്ടി കഴിച്ചാൽ മസാല ദോശയുടെ കുഴപ്പമാണ്. പൂരിയും പൊട്ടറ്റോ പൊടിമാസം കൊടുത്തിട്ട് കുട്ടിയെ ക്ലാസ്സിൽ വിടരുത്, കുട്ടിക്കൊന്നും മനസ്സിലാകത്തില്ല, സാർമാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചതന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ മരിച്ചീനി ഉരുളക്കിഴങ്ങ് 2 കിഴങ്ങുകൾ കൊടുത്ത് നിങ്ങളുടെ കുട്ടികളെ കിഴങ്ങ് തലയന്മാരാക്കി മാറ്റരുത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയും.